ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 51-ാം വാക്യത്തില് ഈശോ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഇതെല്ലാം ഗ്രഹിച്ചുവോ? അവര് മറുപടി പറഞ്ഞു, ഉവ്വ്, ഞങ്ങളിതെല്ലാം ഗ്രഹിച്ചു. അപ്പോൾ ഈശോ പറഞ്ഞു, സ്വർഗരാജ്യത്തിന്റെ ശിഷ്യനായി തീർന്ന ഓരോ നിയമജ്ഞനും തൻ്റെ നിക്ഷേപത്തിൽ നിന്ന് പുതിയതും പഴയതും പുറത്തെടുക്കുന്ന വീട്ടുടമസ്ഥന് തുല്യനാണ് എന്ന്. ആ അധ്യായത്തിലാണ് നിധിയുടെയും വലയുടെയും ഒക്കെ ഉപമ ഈശോ പറയുന്നത്. ഒന്ന് കളഞ്ഞിട്ട് മറ്റൊന്ന് സ്വന്തമാക്കുന്ന മനുഷ്യരെ കുറിച്ചാണ് ഈശോ അവിടെ പറയുന്നത്. എന്നാൽ അതിൻ്റെ അവസാനം ഈശോ ചോദിക്കുക, നിങ്ങളിതെല്ലാം ഗ്രഹിച്ചോ? സ്വർഗരാജ്യത്തിന്റെ ശിഷ്യനായി തീർന്ന ഓരോ മനുഷ്യനും തൻ്റെ നിക്ഷേപത്തിൽ നിന്ന് പുതിയതും പഴയതും പുറത്തെടുക്കും. ദൈവരാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന മനുഷ്യന് അധികമൊന്നും നഷ്ടപ്പെടുത്തേണ്ടി വരികയില്ല എന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്. കാരുണ്യവാനായ ഈശോയെ, അങ്ങയുടെ സന്നിധാനത്തിൽ ഞാൻ ഇരിക്കുമ്പോൾ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് സങ്കടപ്പെടുന്ന ഒരു കാര്യവും ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. എന്തൊക്കെ എന്നിൽ നിന്ന് മാറ്റിവെച്ചോ അതിനേക്കാൾ മഹത്തരമായ എന്തെങ്കിലും ഒന്ന് എപ്പോഴും അവിടുന്ന് എനിക്ക് വേണ്ടി കരുതി വെച്ചിരുന്നു. ഒന്നുമൊന്നും നഷ്ടമായിരുന്നില്ല എന്നെന്നെ പഠിപ്പിക്കാൻ ഒരു തിടുക്കം അങ്ങേക്കുള്ളതുപോലെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങള് നിമിഷാർദ്ധത്തിനുള്ളിൽ സാധിച്ചു തരികയും വലിയ ആഗ്രഹങ്ങൾ മാറ്റിവെച്ചിട്ട് അതിനേക്കാൾ 1000 ഇരട്ടി നന്മയുള്ളത് അവിടുന്ന് എനിക്ക് തരികയും ചെയ്ത ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. നല്ല നാഥ, എന്നെ കേൾക്കുന്ന ഓരോരുത്തരെയും അങ്ങയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുകയാണ്. അവർ പ്രാർത്ഥിക്കുന്നതെല്ലാം കൊടുക്കണമെന്നോ അവരുടെ യാചനകളെല്ലാം സ്വീകരിക്കണമെന്നോ അല്ല ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അങ്ങെത്ര മനോഹരമായിട്ടാണ് അവരെ ജീവിതത്തിൽ നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഒന്ന് കാണിച്ചു കൊടുക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഈശോയെ, അങ്ങയുടെ സന്നിധാനത്തിനരികിൽ അങ്ങയോട് ചേർന്ന് നിന്ന് തമ്പുരാനെ, അങ്ങ് തിരിക്കുന്ന ഓരോ വളവിലും ഭയമില്ലാതെ അങ്ങോട് ചേർന്ന് നിൽക്കുവാൻ നല്ല നാഥ ഞങ്ങൾക്ക് ശക്തി തരണമേ. നീ ഒരു നിമിഷം പോലും ഉറങ്ങുകയില്ലെന്നും തനിക്ക് പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോഴും അവിടുന്ന് ഭക്ഷണമൊരുക്കി കാത്തിരിക്കുമെന്നും അവിടുന്ന് ഞങ്ങളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഗ്രഹിക്കാനുള്ള ഒരു നല്ല മനസ്സ് അവിടുന്ന് ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയണമേ. ഈശോയെ, അങ്ങയുടെ സ്നേഹത്തിൻ്റെ തണലിൽ ജീവിക്കുവാൻ, അങ്ങയുടെ കരുതലിൻ്റെ കരം തിരിച്ചറിയുവാൻ നല്ല നാഥ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.